നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സമയം എന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു സുപ്രധാന സംഗതിയാണ്. സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ഋതുഭേദങ്ങൾ, വർഷങ്ങൾ, അതുപോലെ നമ്മുടെ വയസ്സ്, കഴിഞ്ഞുപോയ കാലം, ഇതെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത്, ഇതെല്ലാം ആശ്രയിച്ചിരിക്കുന്നത് സമയത്തെയാണ്. ഇങ്ങനെ സർവ്വതിനും ആധാരമായിരിക്കുന്ന സമയത്തെ കൃത്യമായി അറിയുന്നതിന്, അതറിഞ്ഞ് ശരിയായ സമയത്ത് ഓരോരോ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടുന്നതിന് നമ്മെ സഹായിക്കുന്ന ഒരു ഉപകരണമുണ്ട്. ഈ ഉപകരണമാണ് ക്ലോക്ക്. ഇത്രയേറെ പ്രാധാന്യമുള്ള ക്ലോക്കുകൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുമ്പോൾ ചില വാസ്തു നിയമങ്ങൾ കൂടി നമ്മൾ പാലിക്കുകയാണ് എങ്കിൽ നമ്മുടെ സമയം തെളിയാൻ തുടങ്ങും. ഒട്ടേറെ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ധനപുരോഗതിയും അഭിവൃദ്ധിയും കൃത്യസമയങ്ങളിൽ നമ്മെ തേടി വരുന്നതാണ്. അപ്പോൾ ക്ലോക്കുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ചില വാസ്തു രഹസ്യങ്ങളെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ എല്ലാം ഗൃഹങ്ങളിൽ സമയമറിയുന്നതിനും അലങ്കാരത്തിനും ഒക്കെ വേണ്ടിയിട്ട് ക്ലോക്കുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഘടികാരം നമ്മുടെ ഗൃഹത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സ്ഥാപിക്കുന്നതിനേക്കാൾ വാസ്തുശാസ്ത്രം അതിനായിട്ട് അനുവദിച്ചു നൽകിയിട്ടുള്ള ചില പ്രത്യേക ഭാഗങ്ങളിൽ സ്ഥാപിക്കുകയാണ് എങ്കിൽ അതിലൂടെ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇങ്ങനെ സ്ഥാപിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും പല ഐശ്വര്യങ്ങളും പല പരിവർത്തനങ്ങളും കടന്നു വരുന്നതിനും സഹായിക്കും. വാസ്തുശാസ്ത്രപ്രകാരം നമ്മുടെ ഗൃഹം സ്ഥിതി ചെയ്യുന്നതിൻ്റെ വിവിധ ദിക്കുകൾ ഓരോരോ ദേവന്മാർക്കായിട്ട് സങ്കല്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഈ ദേവതകൾ സദാ അവരിൽ നിന്നുള്ളൊരു കിരണത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് പുറപ്പെടുവിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വരുന്ന ഐശ്വര്യ കിരണത്തെ അതാത് ഭാഗങ്ങളിൽ ആകർഷിക്കുവാനോ വികർഷിക്കുവാനോ തക്ക വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നത് ഐശ്വര്യം കൂടുതലായി നമ്മുടെ ഗൃഹത്തിൽ വന്നു ചേരുന്നതിന് അത് സഹായിക്കും. ഈ വിധം ഘടികാരം സ്ഥാപിക്കുന്ന ദിശ ധനാഗമം, സമൃദ്ധി, മനഃശാന്തി, ആരോഗ്യം എന്നിവ കടന്നു വരുന്ന ദിശയാണ് എങ്കിൽ അത്തരം ഐശ്വര്യങ്ങളെ നിരന്തരം ക്ലോക്കുകൾ ആകർഷിക്കുകയും അത് നമ്മുടെ ഗൃഹത്തിന് വളരെ വലിയ നേട്ടവും ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതിയും നേടിത്തരികയും ചെയ്യും എന്നുള്ളതാണ് വാസ്തുവിശ്വാസം. അതുകൊണ്ട് വാസ്തു നിർദ്ദേശിക്കുന്ന ഉചിതമായ സ്ഥാനത്ത് തന്നെ നമ്മുടെ ഗൃഹത്തിലോ ഓഫീസുകളിലോ ക്ലോക്കുകൾ സ്ഥാപിക്കുകയാണ് എങ്കിൽ ഇത് നമ്മുടെ വിധിയെ തന്നെ മാറ്റിമറിക്കുന്നു എന്നുള്ളതാണ്. ശരിയായ സ്ഥാനത്ത് ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ഘടികാരം കൃത്യസമയത്ത് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുകയും അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കുകയും അത് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥാപനത്തിലോ ഗൃഹത്തിലോ പോസിറ്റീവ് ഊർജത്തെ നിറയ്ക്കുകയും പ്രതികൂല ഊർജങ്ങളെ അത് കെടുത്തുകയും തന്നിമിത്തം നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റീവ് ഊർജം അല്ലെങ്കിൽ ദൈവാധീനം നിറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നമുക്ക് നാല് ദിശകളാണ് അല്ലെങ്കിൽ ദിക്കുകളാണ് പ്രധാനമായിട്ടുള്ളത്. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്. ഇതിൽ തെക്ക് ദിശയിലേക്ക് ദർശനം വരുന്ന രീതിയിൽ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ ക്ലോക്കുകൾ സ്ഥാപിക്കാൻ പാടില്ല. ഇപ്പോൾ ഗൃഹം എന്ന് മാത്രമല്ല, നമുക്കൊരു വ്യവസായ സംരംഭമോ ഒരു ഓഫീസോ ഒക്കെ ഉണ്ട് എങ്കിലും അവിടെയും തെക്ക് ദിശയിൽ അഭിമുഖമായി വരുന്ന രീതിയിൽ, ദർശനമായി വരുന്ന രീതിയിൽ ക്ലോക്ക് സ്ഥാപിക്കുവാൻ പാടില്ല. അതായത് നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് ഭിത്തിയിൽ ആണിയടിച്ച് ഇത് തൂക്കാൻ പാടില്ല. വടക്ക് ഭിത്തിയിൽ ആണിയടിച്ച് ക്ലോക്ക് തൂക്കുമ്പോൾ അതിന്റെ ദർശനം തെക്ക് ദിശയിലേക്കായി പോകും. ഇത് നമ്മൾ ഒഴിവാക്കുക. തെക്ക് ദിശയ്ക്ക് അഭിമുഖമായി ക്ലോക്കുകൾ സ്ഥാപിക്കുകയാണ് എങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ അടിക്കടി നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും, നമ്മളെ വലച്ചുകൊണ്ടിരിക്കും. രോഗദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞ ഒരു സമയമുണ്ടാകില്ല എന്നാണ് വാസ്തു പറയുന്നത്. കൂടാതെ സാമ്പത്തിക നഷ്ടവും ബാധ്യതയും നമ്മളെ ഇങ്ങനെ ഞെരുക്കിക്കൊണ്ടിരിക്കും. തെക്ക് ദിശ യമലോകത്തെ സൂചിപ്പിക്കുന്ന ഒന്നായിട്ടാണ് സങ്കല്പിച്ചു പോരുന്നത്. ഈ ദിക്കിന്റെ അധിപതി യമധർമ്മനാണ്. യമധർമ്മന്റെ നോട്ടം ക്ലോക്കിൽ വീഴാൻ പാടില്ല എന്നതാണ് വാസ്തു നിർദ്ദേശിക്കുന്നത്. അതുപോലെ ക്ലോക്ക് പടിഞ്ഞാറ് ദിശയിലേക്കും വരുന്ന രീതിയിൽ തൂക്കുവാൻ നമ്മുടെ ഗൃഹത്തിൽ അത് പാടില്ല. കിഴക്കേ ഭിത്തിയിൽ ഒരു ആണി തറച്ച് നമ്മൾ ക്ലോക്ക് തൂക്കിയാൽ അതിന്റെ ദർശനം പടിഞ്ഞാറോട്ടായിരിക്കും. ഇങ്ങനെ പടിഞ്ഞാറ് ദർശനമായി ക്ലോക്ക് തൂക്കിയാൽ മാനസിക സംഘർഷം, മനോവ്യസനം, സങ്കടം, ദുഃഖം ഇത് വിട്ടൊഴിയുന്ന ഒരു നേരം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് സങ്കല്പം. കൂടാതെ വഴക്കുകൾ ഇങ്ങനെ നിരന്തരം നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ രണ്ട് ദിശകൾ ക്ലോക്കുകൾ സ്ഥാപിക്കുന്നത് നമ്മൾ തീർത്തും ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ക്ലോക്ക് സ്ഥാപിക്കണ്ടേ? തീർച്ചയായിട്ടും അതിന് വാസ്തു ശാസ്ത്രത്തിൽ 3 ഉത്തമ ദിശകളെ പറയുന്നുണ്ട്. അതേതൊക്കെയാണ് എന്ന് ഒന്നൊന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേത് കിഴക്ക് ദിശയാണ്. സൂര്യൻ ഉദയം ചെയ്ത് ആ ഒരു ഊർജം നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന ദിശ കിഴക്ക് ദിശയാണ്. പ്രകാശം എന്ന് പറയുന്നത് ഊർജമാണ്, പോസിറ്റീവ് ഊർജമാണ്. അപ്പം നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കുന്നതിനും പോസിറ്റീവ് ഊർജം നിറയുന്നതിനും ദൈവാധീനം നിറയുന്നതിനും പുതിയ തുടക്കങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്നതിനും കിഴക്ക് ദർശനത്തിൽ ക്ലോക്കുകൾ, ഘടികാരം സ്ഥാപിക്കുന്നത് ഉത്തമമാണ്. പടിഞ്ഞാറേ ഭിത്തിയിൽ ഒരു ആണി തറച്ച് കിഴക്ക് ദർശനമായിട്ട് ആ ക്ലോക്കുകൾ നമ്മൾ സ്ഥാപിക്കണം. ക്ലോക്കിനെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ദർശനം പടിഞ്ഞാറോട്ടായിരിക്കും. അങ്ങനെയല്ല, ക്ലോക്കിന്റെ ദർശനമാണ് നമ്മൾ നോക്കേണ്ടത്. പടിഞ്ഞാറേ ഭിത്തിയിൽ ആണിയടിച്ച് കിഴക്ക് ദർശനമായിട്ട് വേണം നമ്മൾ ക്ലോക്ക് സ്ഥാപിക്കുവാൻ. ഇനി രണ്ടാമത്തെ ദിശ എന്ന് പറയുന്നത് വടക്ക് ദിശയാണ്. വടക്ക് ദിശയുടെ അധിപതി ആരാണ് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അത് സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. മഹാവിഷ്ണു, അതുപോലെ തന്നെ കുബേര ഭഗവാൻ എന്നിവർക്കും വിശേഷപ്പെട്ട ദിക്കാണ് വടക്ക് ദിക്ക്. ഈ ദിശയിൽ നിന്ന് എപ്പോഴും ഈ ദേവതകളുടെ ഒരു നോട്ടം, ഒരു ദൃഷ്ടി, ആ ഒരു കിരണം നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നുകൊണ്ടിരിക്കാം. ഈ ദിശയിലേക്ക് ക്ലോക്കുകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ബുദ്ധിവർദ്ധനവ്, പലവിധ വിജയം, നേട്ടം, സാമ്പത്തിക പുരോഗതി, ബിസിനസ്സിൽ വിജയം, ഇങ്ങനെ സർവതോമുഖമായ ഗുണാനുഭവങ്ങൾ, അതിശയകരമായ നേട്ടങ്ങൾ, ലാഭങ്ങൾ, ഇതൊക്കെ നമുക്കുണ്ടാകും. പ്രത്യേകിച്ച് ധനവരവിൽ തൊഴിൽ ഇല്ലാത്തവർക്ക് അവരാഗ്രഹിക്കുന്നത് പോലെ ഒരു തൊഴിൽ ലഭിക്കുക, തൊഴിലിടത്തിലെ പ്രശ്നങ്ങൾ മാറുക, കൃത്യമായൊരു വരുമാന മാർഗം നമുക്ക് ഉണ്ടാകുക, ഇതിനെല്ലാം വടക്ക് ദിശയിലേക്ക് ക്ലോക്കുകൾ ദർശനമായി സ്ഥാപിച്ചാൽ മതിയാകും. ഇനി മറ്റൊരു ദിശയാണ് ഈശാനമൂല. നമ്മുടെ ഗൃഹത്തിന്റെ വടക്ക് കിഴക്കേ മൂല. ഈ ദിശയിലേക്ക് നമ്മൾ ദർശനം വരുന്ന രീതിയിൽ ക്ലോക്കുകൾ സ്ഥാപിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. കുടുംബ അംഗങ്ങൾ തമ്മിൽ പരസ്പര ഐക്യം, ഐശ്വര്യം, അതുപോലെ തന്നെ ആത്മീയത അവർ ഗൃഹത്തിൽ വളരുക, സർവ്വദേവതകളുടെയും അനുഗ്രഹം, ശിവഭഗവാന്റെ അനുഗ്രഹം, ഇതൊക്കെ വർദ്ധിക്കുന്നതിനും ഏറുന്നതിനും ഈശാനമൂലം ഏറ്റവും അനുയോജ്യമാണ്. ഇനി ഇങ്ങനെ ക്ലോക്കുകൾ സ്ഥാപിക്കുമ്പോൾ ചില പ്രത്യേകതകൾ, സവിശേഷതകൾ ആ ക്ലോക്കിന് ഉണ്ടായിരിക്കുവാൻ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമതായിട്ട് ക്ലോക്കുകൾക്ക് ചില്ലുണ്ടായിരിക്കണം. ആ ചില്ല് പൊട്ടാൻ പാടുള്ളതല്ല. പൊട്ടിയതോ ചെറിയ രീതിയിൽ വര വന്നിട്ടുള്ളതോ ആയിട്ടുള്ള ക്ലോക്കുകൾ നമ്മൾ ഉപയോഗിക്കരുത്. ചില്ലില്ലാത്ത ക്ലോക്കുകളും നമ്മൾ ഉപയോഗിക്കരുത്. ഇത്തരം ക്ലോക്കുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് നെഗറ്റീവ് എനർജിയെ ക്ഷണിച്ചു വരുത്തും. ഇത് നമ്മുടെ ഗൃഹത്തിലുള്ള പോസിറ്റീവ് എനർജിയെ കെടുത്തിക്കളയും. അതുപോലെ ഓടാത്ത ക്ലോക്കുകൾ അല്ലെങ്കിൽ നിലച്ച ക്ലോക്കുകൾ ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ അത് തൂക്കരുത്. നമ്മുടെ ശുഭസമയം നിലച്ചു പോകുന്നതിന് തുല്യമായിട്ടാണ് ഇതിനെ സങ്കല്പിക്കുന്നത്. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും പല വിധത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾക്ക് ഇത് ഇടവരുത്തും. അപ്പം അങ്ങനെയുള്ള ക്ലോക്കുകൾ നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ അവയുടെ ആ ഒരു തകരാറ് പരിഹരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ അത് തൂക്കാവുന്നതാണ്. ചിലതിൽ ബാറ്ററി കഴിഞ്ഞിട്ടുണ്ടാകും, പുതിയ ബാറ്ററി മേടിച്ചിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. ചിലതിൽ ചെറിയ എന്തെങ്കിലും മെക്കാനിക്കൽ പ്രശ്നമായിരിക്കും, അത് ക്ലോക്കൊക്കെ നന്നാക്കുന്ന കടകളിൽ കൊണ്ടുപോയി നന്നാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാം. അല്ലെങ്കിൽ അതിൻ്റെ സൂചിയിലൊക്കെ രണ്ട് കറക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും കറങ്ങാൻ തുടങ്ങും. എന്നിട്ടും അത് പ്രവർത്തിക്കുന്നില്ല എങ്കിൽ ഈ പഴകിയ സാധനങ്ങളൊക്കെ വിലക്കെടുക്കുന്ന ആളുകൾക്ക് കൊടുത്ത് ഒഴിവാക്കാവുന്നതാണ്. കൃത്യസമയം കാണിക്കാത്ത ക്ലോക്ക് ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ അത് സൂക്ഷിക്കരുത്. ഒരു ക്ലോക്ക് അത് കൃത്യമായ സമയം കാണിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമേ ക്ലോക്കുകൾ ഈ വിധം നമ്മുടെ ഗൃഹത്തിൽ അത് തൂക്കുവാൻ പാടുള്ളൂ. വാസ്തുശാസ്ത്രം അനുസരിച്ച് വലിപ്പം കൂടിയ ക്ലോക്കുകൾ സ്ഥാപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. നമുക്ക് ഇന്നിപ്പോൾ അനലോഗ് ക്ലോക്കുകളും ഡിജിറ്റൽ ക്ലോക്കുകളും ഒക്കെ അവൈലബിൾ ആണ്. അതിൽ അനലോഗ് ക്ലോക്കുകൾ, അതായത് സൂചി ഇങ്ങനെ തിരിയുന്ന, അതിൽ തന്നെ പെൻഡുലമുള്ള ക്ലോക്കുകളാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പറയുന്നത്. ഡിജിറ്റൽ ക്ലോക്കുകൾ നമ്മുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുന്നത് കൊണ്ട് പ്രത്യേക ഗുണമോ ദോഷമോ വാസ്തു പറയുന്നില്ല. അത് നമുക്ക് അലങ്കാരത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ അത് തൂക്കാവുന്നതാണ്. അപ്പോൾ ഈ വിധം ശ്രദ്ധയോടുകൂടി ക്ലോക്കുകൾ തിരഞ്ഞെടുത്ത് ഉചിതമായ സ്ഥാനങ്ങളിൽ, വാസ്തു നിർദ്ദേശിക്കുന്ന സ്ഥാനങ്ങളിൽ നമ്മളത് ഉപയോഗിക്കുകയാണ്, അതിനെ തൂക്കിയിടുകയാണ് എങ്കിൽ നമ്മിൽ ആദ്യം ഒരു ശുഭാപ്തി വിശ്വാസം വളർന്നു വരുന്നതാണ്. മാനസികമായ ഒരു ശാന്തതയും ആത്മവിശ്വാസ വർധനവും ഇതിലൂടെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു വിശ്വാസം തന്നെ കൂടുതൽ ശുഭകരമായ സംഗതികളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരും. സമയത്തിന്റെ ശക്തിയെ ഒരിക്കലും നമ്മൾ തെറ്റായിട്ട് അത് അവഗണിക്കരുത്. ശരിയായ ദിശയിലും ശരിയായ രീതിയിലും നമ്മുടെ ഗൃഹത്തിൽ ഒരു ഘടികാരം സ്ഥാപിച്ചാൽ നമ്മുടെ കുടുംബത്തിൽ കൂടുതലായി സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്. ജീവിതത്തിലെ ഓരോ മണിക്കൂറും ഗുണാത്മകമാകാൻ ഈ ഒരു ചെറിയ ശ്രമം നമ്മെ വലിയ അളവിൽ സഹായിക്കുന്നതാണ്. അപ്പോൾ ക്ലോക്ക് തൂക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നീ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പരീക്ഷിച്ച് നോക്കൂ. തീർച്ചയായിട്ടും കുറച്ച് ദിവസം കഴിയുന്നതോടുകൂടി വലിയ മാറ്റങ്ങൾ നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണം, ഐശ്വര്യം ഉണ്ടാകണം എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഒരു സുഹൃത്തുണ്ടാവില്ല? ആ ഒരു സുഹൃത്തിന് കൂടി ഈ അറിവുകൾ പകർന്നു കൊടുക്കുക. അല്ലാത്ത പക്ഷം ഈ വീഡിയോ അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നിരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നന്ദി, നമസ്കാരം.